കഴിഞ്ഞ 8 ദശാബ്ദങ്ങളിലായി കായിക മേഖലയിലെ പെരുമ നിലനിർത്തി വരുന്ന സർക്കാർ വിദ്യാലയമായ പത്മശ്രീ പി ചിത്രൻ നമ്പൂതിരിപ്പാട് മൂക്കുതല ദേശത്തിനായി സമർപ്പിച്ച വിദ്യാലയം മറ്റൊരു ചരിത്രമാറ്റത്തിന് ചുവടുവെക്കുന്നു. അക്കാദമിക ഭൗതിക സാഹചര്യങ്ങൾ പൂർണ്ണമായി നവീകരിക്കപ്പെട്ട P Chithran Namboodiripad government higher secondary സ്കൂളിൽ നിർമ്മിച്ച 200 മീറ്റർ സിന്തറ്റിക് ടർഫിന്റെയും നാച്ചുറൽ ഫുട്ബോൾ ടർഫിന്റെയും ഉദ്ഘാടനം നടന്നു.
എനിക്കറിയാം, ആ 2006-ല് പാലോളി എംഎൽഎ ആയ സമയത്ത് അദ്ദേഹത്തോടൊപ്പം ഞാനും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ ചർച്ച നടത്തുന്നത്. പിന്നീട് ശ്രീരാമകൃഷ്ണൻ എംഎൽഎ ആയ സമയത്ത് ഇവിടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. എൻ്റെ കെട്ടിടത്തിൻ്റെ പണി ഇതാ നമ്മൾ ഫണ്ടിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധി ഫണ്ടുകൾ നമ്മുടെ പ്ലാൻ ഫണ്ട്, സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പശ്ചാത്തല സൗകര്യം ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്ത് ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയും വൈകിപ്പോയി. നമുക്ക് ഇത്രയും വൈകേണ്ട ആവശ്യമില്ല. സാധാരണ എന്നോ പണി കഴിയേണ്ടതാണ്. പല സാങ്കേതിക കാരണങ്ങളെ കൊണ്ടും അത് വൈകിപ്പോയി.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ സിന്തറ്റിക് ടർഫിന്റെയും നാച്ചുറൽ ഫുട്ബോൾ ടർഫിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കവിയും തിരക്കഥാകൃത്തും സ്കൂൾ ഡെവലപ്മെന്റ് കമ്മിറ്റി ചെയർമാനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ് നാസർ, നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിൻഷ സുനിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പിടിഎ പ്രസിഡന്റുമായ മുസ്തഫ ചാലുപറമ്പിൽ, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി വി കരുണാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നാച്ചുറൽ ടർഫിൽ സജ്ജീകരിച്ച ഗോൾ പോസ്റ്റിലേക്ക് ലഹരിക്കെതിരെ എന്ന സന്ദേശത്തിൽ MLA P Nandakumar goal score ചെയ്തു. ഈ വർഷത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിംഗ് അർഹത നേടിയ സ്കൂളിലെ വിദ്യാർത്ഥികളായ മുഹമ്മദ് നിതാഷ്, സംസ്ഥാന ജൂനിയർ മീറ്റിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയ ടി വി തുഷാര എന്നിവരെ ആദരിച്ചു. പ്രദേശത്തെ കായിക, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പേരും നാട്ടുകാരും കായിക പ്രേമികളും പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
ചൂടിയില്ലേ കതിർപ്പാൽ മണികൾ കനമാർന്നതില്ലേ മദകൂജനമാർന്നിടപ്പാക്കളില്ലേ.
नजरें ये मेरी, चोरी चोरी है नींद उड़ी, चोरी चोरी ये दिल ने कहा, चोरी में भी है मजा।